Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മളെ വിഭവത്തിന്റെ പേര്?
ചിക്കനുള്ള ഇഡ്ഡലി.
മസാല ഇഡ്ലി. മസാല ദോശ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ നമ്മളെ മസാല ഇഡ്ലിയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്.
ഇഡ്ഡലിയോ?
അപ്പൊ
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം എല്ലാവരും.
ആ.
ഇത് ഇഡ്ഡലിയുടെ മാവ്. അളവുകളൊക്കെ ഞാൻ പിന്നീട് പറയുന്നതാണ്. ഇത് ചിക്കൻ പൊരിച്ചത് ഇങ്ങനെ പീസാക്കിയിട്ടുള്ളതാണ്. വലിയുള്ളി ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത്. ക്യാരറ്റ് ചീകിയിട്ടുള്ളതാണ്. ഇത് തക്കാളി അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് മല്ലിയില മാത്രം, പുതിനൻ്റെ ഇല ഇല്ല, മല്ലിയില മാത്രമാണ്. ഇത് ആവശ്യത്തിന് കോഴിമുട്ട, വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണിത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പിൻ്റെ ഇല, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ കൂട്ടിയിട്ട് മസാല മിക്സ് ചെയ്തിട്ട് വേവിച്ച് പിന്നെ പൊരിച്ചെടുത്തതാണ് ഈ ഒരു ഇത് ചിക്കൻ. ഇതിനങ്ങനെ കൈകൊണ്ടിങ്ങനെ പൊടി പൊടിയാക്കി, മിക്സിയിൽ അടിക്കരുത്. ഇനി മൊത്തം മിക്സ് ഉണ്ടാക്കാൻ ഒരു കപ്പ് വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ക്യാരറ്റ് ചീകിയത് ഒരു കപ്പ്, ഒരു കപ്പ് ക്യാപ്സിക്കം, എല്ലാതും ഓരോ കപ്പ് വീതം, തക്കാളി ഒരു കപ്പ്, ചിക്കൻ പൊരിച്ചത് ഒരു കപ്പ്, വീണ്ടും ഒരു കപ്പ്. ഇനി വേണമെങ്കിൽ പിന്നെ ലാസ്റ്റ് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാം. 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചത്, 1 കപ്പ് മല്ലിയില. അത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചിക്കൻ്റെ അളവ് നമുക്ക് കുറവാണ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കപ്പും കൂടി അതിലേക്ക് ഇടുക. നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു കപ്പും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കുക. ഉപ്പില്ലെങ്കിൽ സ്വല്പം ഉപ്പിടുക. ഇത് ഞാൻ വേറെ ഒരു കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു 2 കപ്പ് ആ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് അതിലേക്ക് 2 കപ്പ് അതേപോലെ ഇഡ്ഡലിയുടെ മാവ് അതിലേക്ക് ഇട്ടിട്ട് സെയിം അളവിൽ തന്നെ ഇനി ഒരു 2 കോഴിമുട്ട ഇതിലേക്ക് ഉടച്ചിടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ശരിക്കും മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ ഇതുണ്ടാക്കിയാൽ മതി. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതൊരു 14 എണ്ണം ഉണ്ടാക്കാനുണ്ടാവും ഈ ഒരു മാവ് കൊണ്ട്.
നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ആയിട്ട് ചുട്ടാൽ മതി. ഈ സമയത്ത് നമ്മളുടെ ഇഡ്ഡലിയുടെ ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് കംപ്ലീറ്റ് എല്ലാ ഭാഗവും തേക്കുക. ഇനി നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് നെയ്യാണ് ഉപയോഗിച്ചില്ല, ഒരു സ്പെഷ്യൽ മണവും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഒരു തട്ടിൽ 7 എണ്ണാണുള്ളത്. അപ്പോൾ ഞാനൊരു രണ്ട് തട്ടിലുണ്ടാക്കുന്നത്, രണ്ട് തട്ടിലുള്ളൊരു മാവാണ് അതുണ്ടാകാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ ചെമ്പ് വെച്ചിട്ട് തിളപ്പിക്കുക. ഇപ്പോൾ തിളച്ച് വന്നിട്ട് ഉടനെ പാലതൊന്ന് ചൂടായി വരണം. ഒന്ന് ചൂടായതിന് ശേഷം ജസ്റ്റ് അതേ ലെവലിൽ, ഓവറായി അതിൽ ഒഴിച്ചു പോകരുത്, അതിൽ വെക്കുക. പിന്നെ അതിൻ്റെ മുകളിലെ തട്ട് അതും ഫില്ല് ചെയ്യുക, അത് വെക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കുക. 10-12 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, 10 മിനിറ്റിൽ കുറയരുത്. ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചു. ഇപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടാറിയിട്ട് വേണം ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ടേബിളും വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കാറ്റ് വീശി കൊടുത്താൽ മതി, അല്ലെ ഫാൻ്റെ ചോട്ടിൽ വെച്ചാലും മതി, പ്രശ്നമൊന്നുമില്ല. ഇനി ഇതുപോലെ രണ്ടും ശരിക്കും കൊണ്ട് കാറ്റ് വീശി കൊടുക്കുക. അങ്ങനെ എടുക്കുക. ഒന്നും അതിൻ്റെ മുകളിൽ പിടിക്കില്ല, ചിലപ്പോൾ അങ്ങനെ തട്ടി നിൽക്കുന്നു, അല്ലാണ്ട് വേറൊരു കുഴപ്പമുണ്ടാവില്ല. ഇതിനി വേണമെങ്കിൽ നമുക്ക് കെച്ചപ്പ് കൂട്ടി കഴിക്കാം, അല്ലാതെ ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വേറെ ചട്നിയോ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ കെച്ചപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാം. ഇങ്ങനത്തെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട് നമ്മളെ ചാനലുണ്ട്, ഒരുപാട് യാത്രകളുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.